രണ്ട് രാജാക്കന്മാർ രണ്ട് ഇരുപത്തിരണ്ടിൽ പറയുന്നു, ആ ശുദ്ധജലം ഉറവ ഇന്നും അവിടെയുണ്ട്. നമുക്ക് അത് കാണാം, യാത്ര പുറപ്പെടാം. Praise the Lord.
രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം രണ്ട് രാജാക്കന്മാർ രണ്ടാം അധ്യായം പതിമൂന്ന് മുതലുള്ള തിരുവചനങ്ങൾ. അവൻ ഏലിയായിൽ നിന്ന് വീണ് കിട്ടിയ മേലങ്കിയുമായി ജോർദാൻ കരയിൽ ചെന്നു നിന്നു. അവൻ അത് വെള്ളത്തിന്മേൽ അടിച്ചുകൊണ്ട് പറഞ്ഞു, ഏലിയായുടെ ദൈവമായ കർത്താവ് എവിടെ എന്ന് പറഞ്ഞ് അവൻ വെള്ളത്തിന്മേൽ അടിച്ചു. വെള്ളം ഇരുവശത്തേക്കും മാറി. അവൻ കടന്നുപോയി. ജെറീക്കോയിലെ പ്രവാചകഗണം ഏലീഷായെ കണ്ടപ്പോൾ ഏലിയായുടെ ആത്മാവ് ഏലീഷായിൽ കുടികൊള്ളുന്നു എന്ന് പറഞ്ഞു. നഗരവാസികൾ ഏലീഷയോട് പറഞ്ഞു, അങ്ങ് കാണുന്നില്ലേ, ഈ പട്ടണം ജീവിക്കാൻ പറ്റിയതാണ്. എന്നാൽ വെള്ളം മലിനവും നാട് ഫലശൂന്യവുമാണ്. ഒരു പുതിയ പാത്രം കൊണ്ടുവന്ന് അതിൽ ഉപ്പിടുവിൻ എന്ന് അവൻ പറഞ്ഞു. അവർ അങ്ങനെ ചെയ്തു. അവൻ ഉറവയ്ക്ക് അടുത്ത് ചെന്ന് ഉപ്പ് അതിന്മേലിട്ടുകൊണ്ട് പറഞ്ഞു, കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ ഈ വെള്ളം ശുദ്ധീകരിക്കുന്നു. ഇനി ഇത് മരണത്തിനോ ഫലശൂന്യതയ്ക്കോ കാരണമാകുകയില്ല. ഏലീഷായുടെ വചനമനുസരിച്ച് ആ വെള്ളം ഇന്നും ശുദ്ധമാണ്. ഇസ്രായേൽ ഗവൺമെൻറ് പ്രത്യേകം ഗേറ്റ് വെച്ച് സംരക്ഷിക്കുന്ന സ്ഥലമാണ് ഈ ഏലീഷായുടെ അത്ഭുത ഉറവയുള്ള സ്ഥലം. ഇതാണ് ഉറവയും പമ്പും ഉള്ള സ്ഥലം. ഇവിടെ പ്രത്യേകം കാവൽക്കാരെ നിശ്ചയിച്ചിട്ടുണ്ട്. അവരത് ആ ഗേറ്റ് വെച്ച് അടച്ച് പൂട്ടി സൂക്ഷിക്കുന്നു. കാരണം ഈ ജെറിക്കോ മുഴുവൻ ഇവിടെ നിന്നാണ് ശുദ്ധജലം കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്. ആകയാൽ ആ ഉറവ അവരെ പ്രത്യേകമായിട്ട് സംരക്ഷിക്കുന്നു.
ബലിവേദിയിൽ അപ്പമായി.